ശുദ്ധമായ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന ജലസ്രോതസ്സുകളിൽ ഒന്നാണ് നമ്മുടെയെല്ലാം വീട്ടിലുള്ള കിണറുകൾ. കിണറുകളുടെ സാന്ദ്രതയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ് കേരളം. ഏതാണ്ട് അറുപത് ലക്ഷത്തോളം കിണറുകളാണ് സംസ്ഥാനത്തുള്ളത്. എന്നാൽ ഇന്ന് പല കിണറുകളിലെയും കുടിവെള്ളം ഉപയോഗശൂന്യമാകുന്ന തരത്തിലേക്കാണ് നീങ്ങുന്നത്. മനുഷ്യന്റെ അനിയന്ത്രിതമായ ഇടപെടലുകൾ മൂലം പ്രകൃതി വിഭവമായ ജലസ്രോതസ്സുകളുടെ നാശത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. രാത്രിയുടെ മറവിൽ സെപ്റ്റിക് മാലിന്യം, ചപ്പുചവറുകൾ, ആടുമാടുകളുടെയും മറ്റ് അവശിഷ്ടങ്ങളൊക്കെ ഭണ്ഡങ്ങളാക്കി കുടിവെള്ള സ്രോതസ്സുകളായ കിണറ്റിനടുത്തും മറ്റും പുറന്തള്ളുന്ന കാഴ്ച കേരളത്തിലിപ്പോൾ സർവ്വസാധാരണമാണ്. ശുദ്ധജലത്തിന്റെ ലഭ്യത കുറയുന്നതോടൊപ്പം തന്നെ അതിന്റെ ഗുണനിലവാരത്തിലും വ്യതിയാനങ്ങൾ സംഭവിക്കുന്നതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഓരോ എട്ട് സെക്കൻഡിലും ഒരു കുഞ്ഞ് ജലജന്യ രോഗം മൂലമോ ജലവുമായി ബന്ധപ്പെട്ട അസുഖം മൂലമോ മരണപ്പെടുന്നുണ്ട്. നമുക്കിടയിൽ കണ്ടുവരുന്ന രോഗങ്ങളിൽ എൺപത് ശതമാനവും ജലത്തിലൂടെ പകരുന്നവയാണ്. മഞ്ഞപ്പിത്തം, കോളറ, വയറുകടി മുതലായ ജലജന്യ രോഗങ്ങൾക്ക് മുഖ്യ കാരണം നമുക്ക് ലഭിക്കുന്ന ശുദ്ധമായ കുടിവെള്ളത്തിന്റെ അഭാവമാണ്. തുറന്ന കിണർ, കുഴൽ കിണർ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായി തരംതിരിക്കാം. ഈ കിണറുകളിലെ ജലത്തിന്റെ പ്രധാന സ്രോതസ്സുകൾ പരിസര പ്രദേശത്തെ മണ്ണിലൂടെ ഊർന്നിറങ്ങുന്ന മഴവെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ണിനെ മലിനമാകാതെ സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ വീടും പരിസരവും വൃത്തിഹീനമായ ചുറ്റുപാടിലാണെങ്കിൽ ആ മണ്ണിലൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളവും മാലിന്യം നിറഞ്ഞതായിരിക്കും. ഒരു മനുഷ്യൻ ദിവസേന ശരാശരി നാനൂറോളം ദശലക്ഷം ബാക്ടീരിയകളെയാണ് മലത്തിലൂടെ പുറത്തുവിടുന്നത്. ഇതിലും എത്രയോ മടങ്ങാണ് ചില പക്ഷികളുടെയും മൃഗങ്ങളുടെയും വിസർജ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഈ ബാക്ടീരിയയിൽ പലതും മാരകമായ രോഗാണുക്കളാണ്. മൂന്നോ നാലോ സെന്റ് ഭൂമിയിൽ വീടും കിണറും വെക്കുന്ന കേരളത്തിൽ കിണറും സെപ്റ്റിക് ടാങ്കും തമ്മിലുള്ള അകലം ഏഴര മീറ്റർ ആക്കുക വഴി കോളിഫോം, ഈക്കോളി എന്നീ ബാക്ടീരിയകളുടെ സാന്നിധ്യം കിണർ വെള്ളത്തിൽ ഉണ്ടാകാറുണ്ട്. നഗരങ്ങളിലെ കിണറുകളിൽ എൺപത് ശതമാനം ബാക്ടീരിയകളാൽ മലിനീകരിക്കപ്പെട്ടിരിക്കുന്നവയാണ് C W R D M നടത്തിയ പഠനത്തിൽ വ്യക്തമാക്കുന്നത്. അശ്രദ്ധമാണ് കുടിവെള്ളം മലിനമാക്കുന്നതിന്റെ കാരണം. ഏതെങ്കിലും പക്ഷിമൃഗാദികൾ കിണറ്റിൽ വീണ് ചീഞ്ഞളിഞ്ഞ് വെള്ളത്തിന് ദുർഗന്ധം വരുമ്പോഴാണ് നാം കിണർ വെള്ളത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. കിണറിന്റെ ഉപരിതലം വലയോ മറ്റോ ഉപയോഗിച്ച് മൂടുകയാണെങ്കിൽ ചപ്പുചവറുകളുടെയും മരത്തിന്റെ ഇലകളും മറ്റും കിണറിലേക്ക് വീഴുന്നത് തടയാനാകും. കൂടാതെ കാക്കയും മറ്റും മാലിന്യങ്ങൾ കൊണ്ടിടുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ഒരു പുതിയ കിണർ കുഴിക്കുമ്പോൾ അവ കക്കൂസ്, കുളിമുറി, അഴുക്കുചാൽ, കാലിത്തൊഴുത്ത് മുതലായവയിൽ നിന്നും വളരെ അകലത്തിൽ നിർമ്മിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കിണറിന് ചുറ്റും മലിനജലം കെട്ടി നിൽക്കാൻ യാതൊരു കാരണവശാലും അനുവദിക്കരുത്. അതുപോലെ കിണറിനടുത്ത് കുളിക്കുന്നതും വസ്ത്രങ്ങൾ അലക്കുന്നതും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. കിണർ വെള്ളം കോരിയെടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന ബക്കറ്റും കയറും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം.